മഴ, കട്ടൻ ചായ, പൂള, ചമ്മന്തി, അന്തസ് അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അതായത് ഈ വൈബിലിരുന്ന് ഉമ്മറപ്പടിയിലിരുന്ന് അങ്ങോട്ട് മലയും നോക്കി നല്ല മഴയും നോക്കി ഈ ഒരു കട്ടൻ ചായയും ഈ ഒരു പൂളയും ഈ ഒരു ചമ്മന്തിയും കഴിക്കണമെങ്കിലേ വേറെ എവിടെയും അത് കിട്ടൂല. അത് ഈ നാട്ടിൻ പുറത്തുള്ള വൈബ് തന്നെ.
അതിനിപ്പോ എത്ര യൂറോപ്പിലെന്ന് പറഞ്ഞാലും എത്ര അമേരിക്കയിലെന്ന് പറഞ്ഞാലും ദൂരെ മക്കളെ ഏതാ
അതിനി എത്ര നടക്കൂല അതൊക്കെ. ഇതാ അടിപൊളിയല്ലേ?
അത്രേ പറയാനുള്ളൂ.
ഓക്കെ, അപ്പം നല്ല ഗൈസ് കട്ടൻ ചായ അതാ. ഇത് നല്ല ചമ്മന്തിയാണ് കേട്ടോ. അതായത് പച്ച ഉള്ളി ചതച്ച അതിലൊരു വെളുത്തുള്ളിയൊക്കെ ഇതാ വെളുത്തുള്ളി. പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പച്ചമുളക്, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് അരച്ച് ചമ്മന്തി. ഉമ്മാടെ സ്പെഷ്യൽ എന്ത് 4 മണി ചായ. പൊളിയല്ലേ? ആ മഴയൊക്കെ അടിപൊളി, മഴയൊക്കെ അടിപൊളി. 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടും അങ്ങനെ ഇല്ലല്ലോ. കാലത്തിനനുസരിച്ച് കോലം മാറുന്ന പറഞ്ഞ കാലാവസ്ഥക്കനുസരിച്ചുള്ള ഫുഡാണ് ഉമ്മ വെക്കുക ഇല്ലമ്മ?
അതെ.
ഒരു നല്ല പഴുന്നനുള്ള എന്താക്കുക, നല്ല വെന്ത ഒരു പൂളക്കിഴങ്ങെടുത്ത് അതിലൊരു പച്ച ഉള്ളി ഇങ്ങനെ എടുത്ത് കണ്ടോ?
തിന്നണടുത്ത് സ്ഥലത്ത് കുഴപ്പമില്ല.
ഓക്കെ.
എവിടെ ഇരിക്കണ നോക്ക്.
അത് ഇരിക്കണ സ്ഥലം നോക്കണ്ട, ഇരിക്കണതല്ല മുഖ്യം, കഴിക്കണതാ മുഖ്യം. വൃത്തിയുണ്ടോ നോക്കിയാൽ മതി. വൃത്തി ഉണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കഴിക്കാനാ. ഇവിടെ നല്ല വൃത്തിയിലാക്കി വെച്ചിരിക്കണം. അതുകൊണ്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ ഇരിക്കൂല.
പിന്നെ എവിടെ ഇരുന്ന് കഴിച്ചാലും ഇങ്ങോട്ടൊക്കെ പോണം, അതുകൊണ്ട് കുഴപ്പമില്ല, നേരെ പള്ളേക്ക്.
ഞങ്ങൾ ഇവിടെ ഇരുന്ന് തിന്നാലാണ് തിന്നൂന്ന് അറിയുള്ളൂ.
ആ അല്ല, വേണമെങ്കിൽ ഉള്ളിലിരുന്ന് ഇതാ ഇപ്പം അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരുന്നിട്ട്
കറണ്ടില്ല.
പക്ഷെ അതിന് ഈ ഒരു സുഖം കിട്ടൂല അളിയാ, അതിന് ഈ ഒരു സുഖം കിട്ടൂല,
വേണമെങ്കിൽ കഴിക്കാം. കറണ്ടും ഇല്ല. പിന്നെ പോരാത്തതിന് ഈ ഒരു ഭംഗി ആസ്വദിച്ച് കഴിക്കാൻ പറ്റുമോ?
കഴിക്കൂല.
ആ ഒരു പൂള വായിലിട്ട് രണ്ട് മഴത്തുള്ളി ഒറ്റിനെ കണ്ട് അല്ലേ?
അതന്നെ.
ഓക്കെ, അപ്പോൾ ഇതെല്ലാ സബ്സ്ക്രൈബേഴ്സിനും തരികയാണ്. നിങ്ങളൊക്കെ പെരയിൽ പോയിട്ട് ട്രൈ ചെയ്യാം. ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ ഇതൊരു എന്താണ് പൂതിയാവും. എന്തായാലും ഇൻഷാ അള്ളാ വീട്ടിൽ വന്നിട്ടൊക്കെ കഴിക്കാം. ഉമ്മയുടെ പേരക്കുട്ടികൾ ഇവിടെ ഇല്ലാഞ്ഞിട്ടേ ഒരു ഒച്ചയും ബഹളവും ഇല്ല. ഉണ്ടെങ്കിൽ ഇവിടെ ഇതൊന്നല്ല, ഇവിടെ മറിക്കുമല്ലേ അല്ലേ?
ഓ പൂരായിരുന്നു.
ഓലുണ്ടെങ്കിൽ ഒരു രസാ, ഉണ്ടെങ്കിൽ ഒരു രസാ.
ഇപ്പൊ പോയാ എങ്ങനെയല്ലേ?
ചീത്ത പറഞ്ഞിട്ട് എത്ര അടിയൊക്കെ ആ ചെക്കന് കിട്ടിയതറിയോ? എന്നാൽ 2 മിനിറ്റ് കൊണ്ട് മറക്കൂ. എന്ത്
ഇനി ആൾക്കാർ കമന്റ് ഇടും പറയാ.
ഓനവിടെ നല്ല മേശമ്മ വെച്ചെടുത്ത ഓ അടുത്ത് ഇങ്ങോട്ട് പോന്നിരിക്കുക.
ഇവിടെ നിന്ന് കഴിച്ചാലേ സുഖം ഉണ്ടാവുള്ളൂ.
ആ അപ്പൊ നമ്മക്കത്
വീഡിയോയിൽ കാണുന്നത് ആൾക്കാർ പറയുള്ളൂ. പക്ഷെ എന്താ വെച്ചാൽ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെയല്ലേ കാണുന്നത്.
അത്രേ ഉള്ളൂ.
അവിടെ വൃത്തിക്ക് വെച്ചുകൊടുത്താണ് മേശമ്മേ.
ഓ നല്ല എടുക്കില്ല.
അതൊക്കെ ഞാൻ ഇരിക്കണത് നോക്കണ്ട, ഞാൻ ചിലപ്പോൾ ഉമ്മർപ്പടിയിലും ഇതിലൊക്കെ ഇരിക്കും. ഓൻ അടുത്തത് ഇത് അതേമാതിരി എൻ്റെ അടുത്ത് വന്നിരിക്കണേ.
ഇവിടെ സുഖം ഉണ്ടാവില്ല.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കല്ലിൽ അരച്ചെടുക്ക. പുളിയില്ല അതിൽ, പുളിയുണ്ട്.
മതി മതി,
ഇതിൻ്റെ എന്തൊക്കെയാണ് ഇട്ടെന്ന് ഉമ്മാക്ക് തന്നെ കേട്ടോ അറിയുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ്.
കേക്ക് തിന്നാൻ പോവാ.
ചമ്മന്തി എങ്ങനെയുണ്ട്?
ചമ്മന്തി അടിപൊളി, സൂപ്പർ സാധനം.
അടിപൊളിയല്ലേ? നല്ല എരിവിൽ നല്ല മധുരമുള്ള ചായ.
എരി പോരാനായിട്ടൊരു മുളക് കൊടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട് അല്ലേ? ഇന്ന് മക്കളെ നിൽക്കാതെ പെയ്യുന്ന മഴയാണ്. ഏകദേശം എത്ര ടൈം ആയിക്കണമെന്നറിയോ? ഈ ഒരു മഴ ഇങ്ങനെ തുടങ്ങിയിട്ട് മിനിമം ഒരു 4 മണിക്കൂറായി. ഉച്ചക്ക് തുടങ്ങിയ മഴയാണ്. മൊത്തം മൂടി കെട്ടി. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇന്ന് മഴ ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇന്നലെ അവിടെ പെയ്തിട്ട് ഇവിടെ പെയ്തില്ല അല്ലേ?
കാരണം അവിടെ പെയ്തിട്ട് ഇവിടെ പെയ്തില്ല. ഞങ്ങൾ മഴ ഇങ്ങനെ നോക്കി നിൽക്കണം. അത്രയും കൂരാ കൂരി ഇരുട്ടായിക്കണേ. ഓക്കെ, കുറേ കാലത്തിന് ശേഷം മഴ കണ്ട പൊലിവിലാണ്. ഇതാ ഓട്ടുള്ള വീട്ടിൽ എങ്ങനെ കുത്താന്നുള്ളതാണ് ഇപ്പൊ.
വീട്ടിലൊരു തുടപ്പുണ്ട്.
ഇനി എവിടെ ഉള്ളത്?
ഇനി എവിടെ കണ്ടോ? ഇതേ കൂടെ ഒറ്റ.
ഒരുവിധമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ഹൈറ്റുള്ളതിന്റെ ഉപകാരം ഇപ്പൊ മനസ്സിലായില്ലേ ചക്കരയാർക്ക്?
ഒരുവിധമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ഇതാ ഇവിടെ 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 ഒറ്റുണ്ട്.
ഇല്ലല്ലോ.
ഉണ്ടോ? ഉണ്ടോ? ഇതൊക്കെ വെള്ളം ഉറ്റിയെടുക്കാൻ TV ഒക്കെ പോകുന്നു. സംഭവം ഓട് ഇപ്പൊ ഉണങ്ങിയിട്ടല്ല. ഞാൻ ഓടൊക്കെ വെള്ളം വന്ന് അട്ടപ്പാസാറ് പിടിച്ചാലാണ് ഒറ്റല് നിൽക്കുള്ളൂ.
ഇത് താവുള്ളൂ.
അപ്പൊ ഉണങ്ങി ഓട് ചുങ്ങിയിട്ടുണ്ടാവും. പണ്ടൊക്കെ ആൾക്കാർ ഒരു ഇലയുടെ പോലെ സാധനം വെച്ചിരുന്നു. അതെന്താ അമ്മ വാഴയുടെ അല്ലേ പാളിയല്ലേ വെച്ചിരുന്നു?
ഇലല്ല, അല്ല, എക്സ്റേ.
വാഴയുടെ പാളി വെച്ചായിരുന്നില്ലേ പണ്ടൊക്കെ?
അത് വെച്ചിരുന്നു പാളല്ല, പാള.
പാള വെച്ചിരുന്നു, എക്സ്റേ വെച്ചിരുന്നു.
തറവാട്ടിലൊക്കെ പാള വെക്കുക. കൊറേ എക്സ്റകളുണ്ടല്ലോ ഇവിടെ.
കുത്തി ഒലിക്കാണ് മഴ, കുത്തി ഒലിക്കാണ് കണ്ടില്ലേ കേട്ടോ. എങ്ങനെ വണ്ടി റെഡി ആയിന്ന് പറഞ്ഞു, എങ്ങനെ പോലെ പോവുക? കല്യാണക്കുടിക്ക് പോവുകയാണ് രാത്രി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി വണ്ടി നേരാക്കാണ്ടായിരുന്നു.
അതെ,
സൗഫി മക്കളും എവിടെയെന്നുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതെവിടെ?
സോഫി രാവിലെ പോയിക്കണു.
അവർ രാവിലെ പോയിക്കണ് കല്യാണക്കുടിയിൽ.
അവിടെ തന്നെയുണ്ട്.
ഓള് രക്ഷപ്പെട്ട്.
അപ്പോൾ കല്യാണം ആരാന്ന് അറിയാത്തവർക്കാണ് പറയുന്നത്. കല്യാണം ഉമ്മാടെ ആങ്ങളുടെ കുട്ടി, അതായത് നമ്മുടെ അമ്മോൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ ഉമ്മ ശരിക്കും നേരത്തെ പോകേണ്ട ആളാണ്.
ഉമ്മാക്ക് ഈറന്നിട്ട് മുഖം.
ഉമ്മാനെ നമ്മളിവിടെ ഇരുത്തി സ്വീപ്പാക്കിയിട്ട് ഉമ്മ ദാ ഇപ്പോളാ പോണത്.
അതെ,
കമോൺ.
സ്വീപ്പാക്കിയാൽ ഞാൻ വണ്ടി നേരാക്കാൻ പോയപ്പോൾ ടൗണിലില്ലാത്ത ബ്ലോക്കില്ല, ഭയങ്കര ബ്ലോക്ക്.
ഭയങ്കര ബ്ലോക്ക്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളിന്ന് ഇനി കല്യാണക്കുടിയിൽ പോവുകയാണ്.
റോമത്താത്ത ഉണ്ട് പറഞ്ഞോ? റമത്താത്ത എവിടെ? റമത്താത്ത ഉണ്ട് പറഞ്ഞു.
ഉണ്ടോ വരുണ്ടോ?
ഇതുണ്ടോ റമത്തെ?
ഓ നടക്കി.
നടക്കി നടക്കി നല്ല മഴയത്ത്.
രണ്ട് കണ്ണ്.
ഓക്കെ, അപ്പോൾ കല്യാണക്കുടി പോവുകയാണ്. മഴ പെയ്തില്ലാന്നുണ്ടെങ്കിൽ കല്യാണ തലേന്ന് ഉഷാറാവും, അല്ലെങ്കിൽ അല്ലേ മാ?
റമത്താത്ത ഓലെമ്മ ഓലമ്മ.
ശരി. അങ്ങനെ മക്കളെ നമ്മളങ്ങനെ കല്യാണക്കുടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലേക്കുള്ള കാറ്ററിങ് ചെയ്ത ആൾക്കാർ തന്നെ കേട്ടോ. നമ്മുടെ അല്ലമീൻ കാറ്ററിങ് തന്നെയാണ്, നമ്മുടെ യൂനിസ് ഖാൻ്റെ അവർ തന്നെയാണ് നമ്മുടെ എന്താണ് അമ്മോൻ്റെ വീട്ടിലെ കല്യാണത്തിനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ രാത്രി നല്ല ദമ്മ് ചിക്കൻ ബിരിയാണിയാണ്. അങ്ങനെ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ. ഇതാണ് ഉമ്മാടെ വീട്ടിലെ കല്യാണം. അപ്പോൾ മൊത്തത്തിൽ ആ ഓണിക്കൽ ഫാമിലി കംപ്ലീറ്റ് ഈ കല്യാണത്തിന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പച്ച ഷർട്ടാണ് നമ്മളെ എന്താ ഫുഡിൻ്റെ ആൾ വരുന്നത് കേട്ടോ, കാറ്ററിംഗ് സർവീസ്. കാരണം ഇവിടുത്തെ ഒരുവിധം മൊത്തം കാര്യങ്ങളൊക്കെ ഇവിടുത്തെ നല്ല നാളെ ഇതിപ്പോൾ രാത്രി കല്യാണത്തലേന്നാണ്. ഇനി കല്യാണത്തിനും വെറൈറ്റി ഫുഡുകളൊക്കെ ആയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നാളെ ഞാനത് കാണിക്കാം. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ ഇത്ര നേരം നല്ല മഴയായിരുന്നു. അപ്പം മഴ തോർന്നിട്ടാട്ടോ നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എന്തായാലും അത്യാവശ്യം വലിയൊരു പരിപാടി തന്നെയാണ് രാത്രി ഉള്ളത്. അപ്പോൾ എന്തായാലും മെഹന്തിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അപ്പോൾ ആളുകൾ ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ കാര്യമായിട്ട് എനിക്ക് വിഷ്വൽസ് ഒന്നും എടുക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് പോയിട്ട് എന്താക്കി, നമ്മൾ നിജാസിൻ്റെ ഉപ്പാനും ഉമ്മാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മമാരോട് വർത്താനം പറഞ്ഞിരിക്കുന്നത് നിജാസിൻ്റെ ഉപ്പയും ഉമ്മയാണ് കേട്ടോ. ഇനി അനിയനും കൂടി വരാണ്ട് ഇൻഷാ അള്ളാ. അനിയനെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരും. ഇവർ രാവിലെ അവിടുന്ന് 9 മണിക്ക് കയറിയ ആൾക്കാരാണ്, വൈകുന്നേരം 10 മണിക്കാണ് ഇവിടെ എത്തുന്നത്. കാരണം എന്താ വെച്ചാൽ നല്ല മഴയും എറണാകുളത്തൊക്കെ നല്ല ബ്ലോക്കും കാരണം എത്തിപ്പെടാൻ കുറച്ച് കുടുങ്ങിട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ അവർ വരുവോളം കാത്തുനിന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചിക്കൻ ദമ്മ് ബിരിയാണിയാണ്. അതിൻ്റെ ഇടയിൽ നല്ല കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ വാച്ച് ചെയ്ത് നമ്മളെ സനാൻ്റെ ഡാൻസും കുട്ടികളുടെ ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും മൊത്തത്തിൽ നല്ല കളറായൊരു മൈലാഞ്ചി കല്യാണം. മൈലാഞ്ചി കല്യാണം അല്ലായിരുന്നു ഉമ്മ? ആ, മൈലാഞ്ചി കല്യാണമായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സ്റ്റേജൊക്കെ കണ്ട് അമ്മായിമാരും കുടുംബക്കാരും ഒക്കെ ഇതിങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. എന്തായാലും മൊത്തത്തിൽ മഴയാണെങ്കിലും നമുക്കെന്താ വെച്ചാൽ കുറച്ച് നേരത്തിന് മഴയൊക്കെ ഒഴിഞ്ഞ് കിട്ടി. ഉള്ള സമയത്ത് എന്താക്കി എന്തായാലും പരിപാടിയൊക്കെ നല്ല ഉഷാറായി. അപ്പോൾ നടുവിലിരിക്കണതാണ് പുതിയപ്പെണ്ണ്. പുതിയപ്പെണ്ണിനെ കാണാനില്ല, കുട്ടികൾ മുമ്പിൽ വന്ന് ഡാൻസ് കളിക്കൊണ്ട് കേട്ടോ. പിന്നെ ചക്കരയും ഉമ്മയും സോഫിയൊക്കെ ഉള്ളിലുണ്ട്. പിന്നെ അളിയൻ്റെ അടുത്തുണ്ട്, പിന്നെ നിജാസിൻ്റെ ഉപ്പൻ്റെ അടുത്തുണ്ട്. എന്തായാലും ഫുഡൊക്കെ കഴിച്ചു, അൽഹംദുലില്ലാ, ഒക്കെ റാഹത്തായി. കുറച്ച് നേരം നമുക്ക് മഴ എന്തായാലും കനിഞ്ഞു എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ സ്റ്റേജിൽ നല്ല കോമഡി ഡാൻസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെക്കന്മാരൊക്കെ മതി മറന്ന് ചിരിച്ചുകൊണ്ട് കുട്ടികളൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സനാൻ്റെ ഡാൻസ് വരുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും സന അതാ ബാക്കിലിരുന്നിട്ട് വല്ല സ്പ്രിങ്ങിന് കയറി കൊണ്ടമാതിരി ഇരുന്ന് കളിക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ പുതിയവണിൻ്റെ എന്താ അനിയത്തിക്കുട്ടിയാണ് ഈ മുമ്പിൽ റെഡും വൈറ്റും ഉള്ളത്. ഇവരൊക്കെ നല്ല ഡാൻസിലാണ് കേട്ടോ. എന്തായാലും കലോശക്കുട്ടായപ്പോൾ കഴിഞ്ഞപ്പോൾ സ്റ്റേജിൽ സകല പിള്ളേരും കയറി ഡാൻസ് തന്നെയാണ്. നമ്മൾ ഈ സൈഡിൽ ലൈറ്റ് പന്തലും ആ സൈഡിൽ നമ്മൾ തുണിപ്പന്തലിട്ട് എന്തായാലും നന്നായി. അപ്പോൾ ഈ ഇതിൽ ഏറ്റവും നന്നായിട്ട് വൃത്തിക്ക് സന എന്തൊക്കെയാണ് നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മിയാസ് ഇത്ര നേരം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതെന്താ മൈക്കിൾ ജാക്സൻ്റെ ഡാൻസൊക്കെ കളിക്കണ്ടല്ലോ അമ്മ. ഓക്കെ, അപ്പോൾ എന്തായാലും പരിപാടികളൊക്കെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവരെയൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്ത് വരാം. അങ്ങനെ നിജാസിൻ്റെ ഉപ്പുണ്ട്, ഇതാ ബാക്കിൽ സന, മിയാസ്, സോഫി, നിയാസിൻ്റെ ഉമ്മ, പിന്നെ ചക്കര, ഉമ്മ, മൊത്തത്തിൽ നമ്മളെല്ലാവരും ഉള്ളിൽ കയറ്റി പോന്നിരിക്കുകയാണ്. എന്തായാലും ഇറങ്ങി ഇനി നമ്മൾ നിജാസും ഞാനും പോയിട്ട് എന്താക്കും, നമ്മൾ നിജാസിൻ്റെ അനിയനെ റമീസിനെ കൊണ്ടുവരാൻ വേണ്ടി പോകണം. ഓനെ എറണാകുളത്ത് നിന്ന് കയറിക്കണം, ഇവരൊപ്പം വന്നിട്ടില്ല. ഉപ്പയും ഉമ്മയും രാവിലെ പോന്ന്, ഓൻ എറണാകുളത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് ട്രെയിന് കിട്ടാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇവർ പോയി വരുമ്പോഴേക്കും നമുക്ക് എന്താക്കാം, നിജാസിൻ്റെ അനിയനെ കൊണ്ടുവരാം.
അപ്പോൾ നമ്മളങ്ങനെ ഇന്നലെ അന്തി ഉറങ്ങിയത് തായറിന്റെ വീട്ടിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കിടക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അതാ ചക്ക പൊട്ടിക്കുന്നത്.
ആ, അതൊക്കെ അത് അടിപൊളി. അത് സാധാ ചക്കളാ.
പഴഞ്ചക്കല്ലേ?
പഴഞ്ചക്കള.
പഴഞ്ചക്കയാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റുഡിയോയിൽ കിടക്കണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ ആരും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് പോകുന്നതാണ് അല്ലേ?
അതെ അതെ,
ഇന്നലെ വന്നപ്പോൾ തന്നെ നേരം കുറേ അയക്കണേ.
3:30 മണിയായി.
എന്തായാലും ചക്കക്കൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിപ്പോൾ ചക്ക നമുക്ക് തന്നെ തികയൂല എന്നാണ്.
ചക്ക ഫാൻസ് കുടിക്കണേ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കല്യാണത്തിന് പോകണം. നിജാസിന്റെ ഉമ്മ എത്തിയിട്ടുണ്ട്, ഉപ്പ എത്തിയിട്ടുണ്ട്, അനിയൻ എത്തിയിട്ടുണ്ട്, എല്ലാവരും പാടെ എത്തിയിട്ടുണ്ട്.
ഫുള്ള് കല്യാണാണ്.
ഫുള്ള് കല്യാണമാണ്. ഇൻഷാ അല്ലാ അന്ന് ഫുള്ള് കല്യാണം ഞാൻ കവർ ചെയ്ത് തരാം. അപ്പം എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇന്നലെ ഒന്നും കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു. കല്യാണത്തിന്റെ ടൈമിലൊക്കെ നല്ല മഴയാണ്.
നല്ലാക്കില്ലടോ.
പിന്നെ ഇല്ലേ, ആ പിന്നെ അതേമാതിരി യാത്ര ട്രിപ്പ് അടിക്കലായിരുന്നു.
എവിടെ?
അതുകൊണ്ട് എനിക്കൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ എന്നാൽ അത് തകർക്കാം.
ഇന്ന് തകർക്കാം.
ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.